ഇന്ന് നമുക്കൊരു പാലട പ്രഥമൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അര സ്പൂണ് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടിത്തിളപ്പിക്കണം. വെള്ളം ഇവിടെ ഇരുന്ന് നന്നായിട്ട് വെട്ടിത്തിളച്ച് വരട്ടെ.
ഇത് പാമ്പ് പോലെ ഇരിക്കണേ.
ഇവിടെ ഞാൻ മുന്നൂറ് ഗ്രാം അടയാണ് എടുത്തിരിക്കുന്നത്. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ അടയിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
പേരുവാ.
ഇനി നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് മൂടി വെക്കണം. നമുക്ക് ഉരുളിയിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇത് ഒന്നര ലിറ്റർ പാലും ഒന്നര ലിറ്റർ വെള്ളവും കൂടിയും ചേർന്നതാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് എഴുന്നൂറ്റി അൻപത് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇന്ന് നന്നായി തിളപ്പിക്കണം. നമ്മുടെ അട തിളച്ച വെള്ളത്തിലിട്ട് മൂടി വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നല്ല ഭംഗിയായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്കിത് ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. ഈ വെള്ളം ഊറ്റിക്കളയാം. എന്നിട്ട് നമ്മൾ തണുപ്പിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന അട പാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ ഇളക്കി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ പായസം കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കശുവണ്ടി പരിപ്പും മുന്തിരിയും കൂടി നെയ്യിലൊന്ന് വറുത്തെടുക്കാം. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുക്കാം. പയ്യെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി തീ കുറച്ചിടാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ പായസം വെച്ച് തുടങ്ങിയത് ഗ്യാസ് അടുപ്പയിലായിരുന്നേ. അപ്പോൾ ഗ്യാസിന് ഫ്ലെയിമൊക്കെ തീരെ കുറവാണല്ലോ. അപ്പോൾ ഞാനതെടുത്ത് വിറക് കത്തിച്ച് അടുപ്പിലേക്ക് എടുത്ത് വെച്ചു. ഇനി നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് മട്ട അരിയുടെയാണ് കേട്ടോ. പായസം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്നും വാങ്ങി മാറ്റാം. ഈ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓണക്കാലമൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ പായസമൊക്കെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.